Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചക്കക്കുരു വെള്ളരിക്ക മാങ്ങ ഇത് വെച്ചും കൂടെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറും കൂടുതൽ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ചക്കക്കുരു ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തൊലിയൊക്കെ മാറ്റി കട്ട് ചെയ്തതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഇതിനൊരു കട്ടുണ്ടാകും, ആ കട്ട് തിളപ്പിച്ച് നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാം. ആ സമയം കൊണ്ട് വെള്ളരി തൊലിയൊക്കെ മാറ്റി കട്ട് ചെയ്തെടുക്കാം. നോമ്പ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് തേങ്ങ അരച്ച കറി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളരിയും ചക്കക്കുരു മാങ്ങയാണ് കേട്ടോ കറി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ തൊലിയൊക്കെ മാറ്റി ഇതിൻ്റെ ഉള്ളു കട്ട് ചെയ്ത് കണ്ട് നമ്മളതിൻ്റെ കുരുണ്ടല്ലോ, ഇതൊക്കെ മാറ്റി കൊടുക്കണം. അധിക പേർ ഈ കറി ഉണ്ടാക്കലുണ്ടാവില്ല, ചക്കക്കുരു വെള്ളരി പച്ചമാങ്ങ ഇട്ടെങ്ങാണ്ട്. അപ്പം പണ്ട് ഉണ്ടാക്കണ ഒരു കറിയാണ് ഇട്ടത്. അപ്പം അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചോറ് കൂടുതൽ കഴിക്കാം നമുക്ക്. ഇറച്ചി മീനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൂടുതൽ ചോറ് കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളരി കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ കട്ട് ചെയ്ത് കൊടുക്കാം. കൂടുതൽ പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ട് എടുക്കണല്ലോ കേട്ടോ. ഫുള്ളെടുത്താൽ വെള്ളരിയിൽ കൂടുതൽ പുളി രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു പാകത്തിനുള്ള പുളിയേ പറ്റുള്ളൂ. മാങ്ങ ഇടാനില്ലെങ്കിൽ ഒരു തക്കാളി ഇട്ട് കൊടുത്താലും മതി. നമ്മൾ വെള്ളരി കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. മാങ്ങ വെള്ളരിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, തിളച്ചിട്ടുണ്ടോ നോക്കാം. തിളച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഊറ്റി കൊടുക്കട്ടോ. അപ്പോൾ കേട്ടോ ഈ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ ചക്കക്കുരു ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ വെള്ളരിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 മാങ്ങ കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. പുളി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
പച്ചമുളക് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ കുക്കറിലാണത് വേവിച്ചെടുക്കേണ്ടത്. കുക്കറിൽ വേവിച്ചെടുത്തിട്ട് മൺചട്ടിയിലാണ് കേട്ടോ പിന്നെ തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് തിളപ്പിച്ചെടുക്കേണ്ടത്.
ഇത്രയും മതിയാവും. അടച്ച് വേവിച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കാൻ ഞാനിവിടെ അരമുറി തേങ്ങ, ചെറിയ ഉള്ളി 2 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയ ജീരകം 1 ടീസ്പൂൺ, ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
അരപ്പിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ അരിഞ്ഞ് പോകണ്ട, നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കൂലേ, അതുപോലെ അരച്ചെടുത്താൽ മതി.
കുക്കറിൽ വേവിക്കാൻ വെച്ച കൂട്ട് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. വെള്ളരി, ചക്കക്കുരു, മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വിസിലൊക്കെ പോയി മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പുണ്ടല്ലോ ചേർത്തി കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേശം വെള്ളം ഒഴിച്ച് കൊണ്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നമ്മൾക്ക് കറിക്ക് എത്ര വെള്ളം വേണ്ടത് അത്ര ഒഴിച്ച് കൊടുക്കട്ടോ. അധികം ടൈറ്റിലും അധികം ലൂസിലും അല്ലാതെ ഒരു പാകത്തിന് ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ ഇതിൽ ഉപ്പ് എരിവൊക്കെ കുറവാണെങ്കിൽ നോക്കിയിട്ടിട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് കിട്ടണം. ചക്കക്കുരു വെള്ളരി മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയതുകൊണ്ട് കറി ഒന്ന് തണുക്കുമ്പോൾ ടൈറ്റായി വരും. കറി ഒന്ന് അടച്ച് കൊടുക്കുക. നമ്മൾ അടച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. കറി തിളച്ചിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് താളിപ്പ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് മാറ്റി താളിക്കാനുള്ള ചട്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇത് ചട്ടി ചൂടായി ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
നമ്മളുണ്ടാക്കിയ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് വെള്ളരി, ചക്കക്കുരു, മാങ്ങ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറിൻ്റെ കൂടെ നല്ലൊരു കറിയും കൂടിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയും കൂടിയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഈ കറി ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും.